ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ അതിപുരാതനമായ 13 കണ്ണറ പാലം കൊല്ലം ജില്ലയിലെ Thenmala യ്ക്ക് സമീപമുള്ള കഴുതുരുട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു പാലമാണ് 13 കണ്ണറ പാലം. കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് പാത ഇതിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. താഴെയായി കൊല്ലം തിരുമംഗലം ദേശീയപാത കടന്നു പോകുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള മലയോര റെയിൽപാതയുടെ ഭാഗമാണ് ഈ പാലം. കൊല്ലത്ത് നിന്ന് മദ്രാസിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്നതിനായി 1904-ൽ ബ്രിട്ടീഷുകാരാണ് ഇത് നിർമ്മിച്ചത്. രണ്ട് കുന്നുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന് 100 അടിയോളം ഉയരമുള്ള 13 തൂണുകളുണ്ട്. വ്യാവസായിക നഗരങ്ങളായ കൊല്ലത്തിനെയും മദ്രാസിനെയും ബന്ധിപ്പിച്ചിട്ടുള്ള ഈ പാത നിറയെ തുരങ്കങ്ങളും പാലങ്ങളും മറ്റും നിറഞ്ഞതാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് സാങ്കേതികവിദ്യയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് 13 കണ്ണറ പാലവും പുനലൂർ തൂക്കുപാലവും. വെറും പാറകളും ചുണ്ണാമ്പുകല്ലും ശർക്കരയും ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ രീതി കൊണ്ട് തന്നെ വളരെ പ്രശസ്തമായ ഈ പാലം വിനോദസഞ്ചാരികൾക്ക് വളരെ ഇഷ്ടമുള്ള സ്ഥലമായി മാറിയിരിക്കുന്നു. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണുന്നതിന് Mallu travel എന്ന നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.